നമസ്കാരം. ലോകായുക്ത നിയമത്തിൻ്റെ കടയ്ക്കൽ കത്തിവെച്ചു എന്നുള്ളതാണ് മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. കേരള നിയമസഭയിൽ പാസ്സാക്കപ്പെട്ട ഒരു ബില്ല്, ലോകായുക്തയുടെ ഒരു പ്രധാനപ്പെട്ട അധികാരം വെട്ടിക്കുറക്കുന്ന ഒരു ബില്ല്, ഗവർണർ arif muhammad khan അതിനെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കും വിധത്തിൽ ചില നീക്കങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി രാഷ്ട്രപതിക്ക് അയക്കുകയുണ്ടായി. രാഷ്ട്രപതി പക്ഷേ ഈസിയായിട്ട് അത് ഒപ്പിട്ട് കേരളത്തിൻ്റെ സഭയ്ക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഗവർണർ arif muhammad khan തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ ഒരുപാട് ബില്ലുകളുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രപതിക്ക് അയച്ച വേറെയും ബില്ലുകളുണ്ട്. അതൊക്കെ അയക്കാത്തത് ഈ ഘട്ടത്തിൽ ന്യായീകരിക്കപ്പെടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഒക്കെ വരും. പക്ഷേ ലോകായുക്തയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. ലോകായുക്ത അറിയപ്പെടുന്നത് തന്നെ ഒരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനം എന്ന നിലയ്ക്കാണ്. കാരണം സർക്കാർ, അതത് സർക്കാരുകൾ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളാണല്ലോ അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ തൊട്ടടുത്തൊരു സർക്കാർ വരും. അപ്പോൾ ആ സർക്കാർ വരുമ്പം തൊട്ട് മുമ്പത്തെ സർക്കാർ വേറെ പാർട്ടിയുടേതായിരിക്കും. അപ്പോൾ അതിൻ്റെ നോമിനേറ്റഡ് ആയ ആളുകൾ ആരോടാണ് കൂറുണ്ടാവുക എന്നുള്ളതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള വകുപ്പുള്ളതാണ്. അങ്ങനെയുള്ള അർദ്ധ ജുഡീഷ്യൽ സംവിധാനത്തെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട അതിൻ്റെ നിയമത്തിലുള്ളൊരു പ്രശ്നമാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. അതായത് ലോകായുക്തയുടെ ഒരു പ്രത്യേകത, ലോകായുക്ത ഒരു വിധി പുറപ്പെടുവിച്ചാൽ അതിന് അപ്പീലില്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർക്കെതിരായ വിധിയാണ്. അപ്പം തന്നെ മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രിയാണെങ്കിലും രാജിവെക്കണം. എന്തെങ്കിലും ചില ദേഷ്യമുണ്ടെങ്കിൽ ഒരാൾക്ക് അങ്ങനെയുള്ള വിധി പുറപ്പെടുവിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പരാമർശങ്ങളൊക്കെ നടത്താം. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും അവസാന കാലത്ത് kt jaleel പലവിധ പ്രശ്നങ്ങൾക്കൊടുവിൽ രാജിവെക്കേണ്ടി വന്ന ഒരു വിധിയുണ്ടായത് lokayuktha Cyriac Joseph ജഡ്ജിയായിരിക്കുന്ന ലോകായുക്ത ബെഞ്ചിൽ നിന്നുണ്ടായ വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അന്ന് തന്നെ സിറിയക് ജോസഫും kt ജലീലും തമ്മിൽ പരസ്യമായി കോടതിയിൽ അദ്ദേഹം പരാമർശങ്ങൾ നടത്തും, പുറത്ത് kt jaleel വെല്ലുവിളിക്കും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അന്നേരം ഉണ്ടായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ചില കേസുകൾ ലോകായുക്തയുടെ മുമ്പിൽ വന്നു. ഇങ്ങനെയുള്ള പല സമയത്തും ഒരു പരാമർശം മതി മുഖ്യമന്ത്രിയുടെ സ്ഥാനം പോകാൻ, അല്ലെങ്കിൽ രാജിവെച്ച് പോകേണ്ട സാഹചര്യം ഉണ്ടാക്കാൻ. ഇത് അപ്പീലില്ലാത്തൊരു സ്പേസാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനു മുകളിൽ അപ്പീൽ സ്പേസ് ഇല്ല എന്നുള്ളത് ഒരുപക്ഷെ ഇന്ത്യൻ ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിരിക്കുന്നത് തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും തൊട്ട് മുകളിലുള്ള കോടതികൾ കയറി ഇറങ്ങി പ്രസിഡന്റ് വരെ പോകാനുള്ളൊരു സംവിധാനമുണ്ട്. എന്നാൽ ഇതിൽ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. ലോകായുക്ത ഈ പുതിയ കാലത്ത് തന്നെ ലോകായുക്ത എന്ന് പറയുന്നത് തന്നെ കോടതികളിൽ നിന്നും റിട്ടയർ ചെയ്യുന്ന ജഡ്ജിമാർക്ക് കൊടുക്കുന്നൊരു സ്ഥാനം എന്നുള്ള നിലയിൽ അതിന് പ്രത്യുപകാര സാധ്യതകൾ കൂടുതലുള്ള ഒരു സ്പേസാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്തുമാത്രം വിശ്വസിക്കും എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നിയമം അതിനകത്ത് കിടക്കുന്നത്, ഒരു ഭാഗം അതിനകത്ത് കിടക്കുന്നത് നീക്കുന്നത് ഒരർത്ഥത്തിൽ നല്ലതാണെന്നാണ് നമുക്കത് പരിശോധിക്കുമ്പോൾ തോന്നുക. എന്തായാലും രാഷ്ട്രപതി അതിൽ ഒപ്പിട്ട് തിരിച്ചയച്ചിരിക്കും. ഈ ഘട്ടത്തിൽ ലോകായുക്തയുടെ ഒരു വിധി മൂലം പഴയ കാലത്ത് ക്രൂശിക്കപ്പെട്ടതിൻ്റെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി kt jaleel രംഗത്ത് വന്നിട്ടുണ്ട്. kt jaleel തൻ്റെ പഴയ കാലത്തുണ്ടായ അനുഭവം വിശദീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ വിശദമായ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, അന്ന് വിധി പറഞ്ഞ സിറിയക് ജോസഫിനെ പ്രതിക്കൂട്ടിലാക്കും വിധത്തിൽ വലിയ ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ വരും നാളുകളിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടാനിടയുള്ള, രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ടാക്കാനിടയുള്ള ഒരു ആരോപണമാണ്. കാരണം പ്രത്യേകിച്ചും CPM-ന് അങ്ങനെയുള്ള ഒരു അഭിപ്രായമുള്ളതായിട്ട് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ലോകായുക്തയിലെ ഈ നിയമത്തിലെ പഴുത് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭേദഗതി വരുത്തി എന്നുള്ളതല്ലാതെ ലോകായുക്ത ജഡ്ജിമാർക്കെതിരായ ഒരു നീക്കം എന്നുള്ള നിലയിൽ അവിടെ ഇരിക്കുന്നത് ആരാണ് എന്നുള്ളത് നോക്കി ലോകായുക്തക്കെതിരായ ഒരു നീക്കം നടത്താൻ CPM എന്തായാലും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ kt Jaleel തൻ്റെ മനസ്സിലെ മുറിവ് ഈ ഘട്ടത്തിൽ പുറത്തെടുക്കുകയാണ്, അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. kt ജലീലിൻ്റെ പോസ്റ്റിലൂടെ കടന്നു പോകാം നമുക്ക്. ലോകായുക്തയ്ക്ക് ഒരു തുറന്ന കത്ത്. Cyriac Joseph അറിയാൻ, ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന ആയുധം ഗോഡ്സെയുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിയ വിവരം താങ്കൾ അറിഞ്ഞിരിക്കുമല്ലോ. ഇനി ബന്ധുമിത്രാദികളെ VCയും ഹയർ സെക്കൻഡറി ഡയറക്ടറും ജഡ്ജിയുമൊക്കെ ആക്കാൻ പദവി ദുരുപയോഗം ചെയ്യാൻ അങ്ങേക്ക് പറ്റില്ല. UDFൻ്റെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി എനിക്കൊരു നോട്ടീസ് അയക്കുകയോ എന്നെ കേൾക്കുകയോ ചെയ്യാതെ ഏകപക്ഷീയമായ വിധി പറഞ്ഞ് ഇടതുവിരുദ്ധരുടെ കയ്യടിയും സമ്മാനങ്ങളും വാങ്ങിയ താങ്കളും സഹപ്രവർത്തകനും മരിക്കുന്നതിന് മുമ്പെങ്കിലും കുപ്രസിദ്ധമായ ആ വിധിയുടെ പിന്നാമ്പുറ രഹസ്യം വെളിപ്പെടുത്തണം. ഒരു സ്ഥാപനം മെച്ചപ്പെടുത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ ഒരു വർഷം ഒരാൾക്ക് ഡെപ്യൂട്ടേഷൻ നൽകിയതിൻ്റെ പേരിലാണ് UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ അഡ്വക്കേറ്റ് ജനറൽ ആക്കാം എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട അഭിഭാഷകൻ്റെ ഓഫീസിൽ വെച്ച് തയ്യാറാക്കിയ വിധി എന്ന് ആരോപിക്കപ്പെടുന്ന വിധി പകർപ്പിൽ ഒപ്പിട്ട് സമൂഹ മധ്യത്തിൽ വ്യക്തിപരമായി എന്നെ താറടിച്ച് കാണിച്ചത്. 3 കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് ഒരു നയാ പൈസയുടെ അവിഹിത സമ്പാദ്യമോ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക തിരിമറികളോ ഞാൻ നടത്തിയതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോകാവസാനം വരെ അതിന് ഒരേജൻസിക്കും സാധിക്കുകയുമില്ല. അങ്ങനെയുള്ള ഒരു സാധാരണ പൊതുപ്രവർത്തകനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനല്ലാതെ മറ്റെന്തിനായിരുന്നു തെരഞ്ഞെടുപ്പ് സമയം നോക്കി ധൃതി പിടിച്ച് തട്ടിക്കൂട്ടിയ പ്രമാദമായ ആ വിധി? മറ്റു പലർക്കെതിരെയും ലോകായുക്തയിൽ ഹർജികൾ വന്നപ്പോൾ അവർക്കൊക്കെ നോട്ടീസ് അയച്ച് അവരെ കേൾക്കാൻ വിശാല മനസ്കത കാണിച്ച താങ്കൾ എനിക്ക് മാത്രം ആ മാനുഷിക നീതി നിഷേധിച്ചത് എന്തുകൊണ്ടാണ്? താങ്കളെപ്പോലുള്ള നീതിബോധം തൊട്ടു തീണ്ടാത്തവർ ന്യായാധിപൻ എന്ന വാക്കിനാൽ അഭിസംബോധന ചെയ്യപ്പെടാൻ പോലും അർഹനല്ല. ലോകായുക്ത വിധിക്കെതിരെ മേൽക്കോടതികളിൽ അപ്പീലിന് പോകാൻ പോലും അവസരം നൽകാത്ത നിയമത്തിൻ്റെ മറ പിടിച്ച് മേലിൽ ഒരാളെ രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് കൈനിറയെ സമ്മാനങ്ങൾ വാങ്ങി അപമാനിക്കാൻ താങ്കൾക്കാവില്ല. താങ്കളുടെ ആ വിഷപ്പല്ലാണ് ഇന്ത്യൻ പ്രസിഡന്റ് തൻ്റെ കയ്യൊപ്പിലൂടെ പറിച്ചെറിഞ്ഞത്. കേരള നിയമസഭ പാസാക്കിയ നിയമം തെറ്റായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുമായിരുന്നില്ല. ജഡ്ജി എന്ന പദവി കാട്ടി താങ്കൾ സ്വന്തം അനുജനെ ഹയർ സെക്കൻഡറി ഡയറക്ടറാക്കി, സഹോദര ഭാര്യയെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കി, അവരെ തന്നെ പിന്നീട് കേന്ദ്ര സർവകലാശാലയുടെ VC ആക്കി. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ താങ്കളെപ്പോലെ ഹൃദയശൂന്യനായ ഒരാൾക്ക് പിന്തുടർച്ച വേണമെന്ന് നിശ്ചയിച്ച് സഹോദരപുത്രിയെ ജഡ്ജിയാക്കാൻ പഠിച്ച പണി 18ഉം പയറ്റി. താങ്കളുടെ കള്ളക്കളി കൊളീജിയം തിരിച്ചറിഞ്ഞതുകൊണ്ട് രാജ്യം രക്ഷപ്പെട്ടു. ഇത്ര കേമിയാണ് താങ്കളുടെ സഹോദരപുത്രിയെങ്കിൽ എന്തേ ജില്ലാ ജഡ്ജിമാരുടെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് അവർക്ക് ജഡ്ജിയാകാൻ കഴിഞ്ഞില്ല? താങ്കൾ അയോഗ്യനെന്ന് മുദ്രകുത്തിയ അദീബ് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബാങ്ക് ഓഫ് ബറോഡയുടെ കേരളത്തിലെ പ്രധാന നഗരശാഖയുടെ ചീഫ് മാനേജറാണ്.
ശുപാർശയിൽ കിട്ടിയതല്ല ആ പദവി, കഴിവ് കൊണ്ട് ലഭിച്ചതാണ്. സംശയമുണ്ടെങ്കിൽ താങ്കൾ അന്വേഷിച്ചോളൂ. എല്ലാ കാലവും കുബുദ്ധി വിജയിക്കുമെന്ന് മിസ്റ്റർ Cyriac Joseph താങ്കൾ കരുതരുത്. ലോകായുക്ത നിയമം ഭേദഗതി ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അങ്ങയോട് ഒരു എളിയ ചോദ്യം. 2022 താങ്കൾ എനിക്കെതിരെ നടത്തിയ തീർത്തും അന്യായമായ വിധിയെ സംബന്ധിച്ച് ഒരു പരസ്യ സംവാദത്തിന് താങ്കൾ തയ്യാറുണ്ടോ? തീയതിയും സമയവും സ്ഥലവും താങ്കൾ തീരുമാനിച്ചോളൂ. അഭയ എന്ന പാവം കന്യാസ്ത്രീയുടെ കൊലപാതകം ആത്മഹത്യയാക്കി ഒന്നാം പ്രതിയും താങ്കളുടെ ഭാര്യ സഹോദരി ഭർത്താവിൻ്റെ ജ്യേഷ്ഠനുമായ ഫാദർ കോട്ടൂരിനെ രക്ഷിക്കാൻ ന്യായാധിപൻ എന്ന പദവി ഉപയോഗിച്ച് താങ്കൾ നടത്തിയ വഴിവിട്ട ശ്രമങ്ങൾ ഓർമ്മയില്ലേ? അവയെല്ലാം പച്ചക്ക് തുറന്നു കാട്ടിയ ജോമോൻ പുത്തമ്പുരക്കലിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതിരുന്നത് അവയെല്ലാം സത്യമായതുകൊണ്ടല്ലേ? താങ്കൾക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് ഉയർത്തപ്പെട്ട ആരോപണങ്ങളെല്ലാം 101% വസ്തുതകളാണെന്ന് ആരെക്കാളും താങ്കൾക്കറിയാം. അതുകൊണ്ടല്ലേ മൗനം കൊണ്ടുള്ള ഓട്ടയടക്കൽ? മിസ്റ്റർ Cyriac Joseph, മനുഷ്യാവകാശ പ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരക്കൽ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന് അയച്ച പരാതി താങ്കൾ വായിച്ചില്ലേ? ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഒരു റിട്ടയേർഡ് ജഡ്ജിക്കെതിരെയും സമാന ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ടാവില്ല. താങ്കളുടെയും ജനങ്ങളുടെയും അറിവിലേക്കായി അത് ചുവടെ ചേർക്കുന്നു. അങ്ങനെ ജോമോൻ പുത്തമ്പുരക്കൽ അയച്ച ആ കത്ത് kt jaleel ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടി നമുക്ക് നോക്കാം. സാർ, സുപ്രീം കോടതി retired judge justice Cyriac Joseph 3 വർഷക്കാലം സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന സമയത്തും കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി 2.5 വർഷക്കാലം ഇരുന്ന സമയത്തും ഉത്തരാഖണ്ഡ് ചീഫ് ജസ്റ്റിസായിരുന്ന സമയത്തും കേരള ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലും ജഡ്ജിയായിരുന്ന സമയത്തും ജഡ്ജി എന്ന പദവി ദുരുപയോഗം ചെയ്ത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് കളങ്കമുണ്ടാക്കിയ ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെ നിഷ്പക്ഷവും നീതിപൂർവവുമായ അന്വേഷണം നടത്തി സത്യം വെളിച്ചത്തു കൊണ്ടുവരാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 6/7/94 കേരള ഹൈക്കോടതിയിൽ അഡീഷണൽ ജഡ്ജിയായി ജുഡീഷ്യൽ സർവീസിൽ പ്രവേശിച്ച Cyriac Joseph 2012 ജനുവരി 27-നാണ് സുപ്രീം കോടതി ജഡ്ജിയായി റിട്ടയർ ചെയ്തത്. നീണ്ട 17 വർഷവും 5 മാസവും 21 ദിവസവും ജഡ്ജിയായി. ഇതിൽ 3.5 വർഷം സുപ്രീം കോടതിയിൽ, കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി 2.5 വർഷം, ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി 1 വർഷം. ബാക്കിയുള്ള കാലയളവിൽ കേരള ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ ജഡ്ജിയായി പ്രവർത്തിച്ചു. ജഡ്ജ്മെന്റ് എഴുതാത്ത ജഡ്ജി എന്ന പേരുദോഷം വരുത്തിയ ആളാണ് Cyriac Joseph. അറ്റോർണി ജനറൽ ജുഡീഷ്യറിയിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ ഒരു ഉദാഹരണമായി വാദത്തിനിടയിൽ 2015 ജൂൺ 18-ന് സുപ്രീം കോടതിയിൽ പറഞ്ഞത് ജുഡീഷ്യറിയിലെ ഡൗട്ട്ഫുൾ ഇൻറ്റഗ്രിറ്റിയുള്ള വ്യക്തിയാണ് Cyriac Joseph എന്നാണ്. ഇക്കാര്യം the times of India 2015 June 19-ന് ഒന്നാം പേജിലെ പ്രധാന വാർത്തയായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൈക്കൂലി വാങ്ങിയാണ് പ്രതികളെ ശിക്ഷിക്കേണ്ട പല കേസുകളിലും ജഡ്ജ്മെന്റ് എഴുതാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോയി കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ അവസരം ഒരുക്കിക്കൊടുത്തതെന്ന ആരോപണം ഉയർന്നിരുന്നു.
ഇന്ത്യൻ ജുഡീഷ്യറിയിൽ 17.5 വർഷക്കാലം ജഡ്ജിയായിരുന്നിട്ട് വിരലിൽ എണ്ണാവുന്ന വിധി മാത്രം പറഞ്ഞിട്ടുള്ള ജഡ്ജി. വിധി പറഞ്ഞ കേസുകൾ പരിശോധിച്ചാൽ ഒരു കൊലക്കേസ് പ്രതിയെപ്പോലും Cyriac Joseph ശിക്ഷിച്ചതായി കേട്ടുകേൾവിയില്ല. 17.5 വർഷക്കാലം ജഡ്ജിയായിരുന്ന് കോടികൾ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും പറ്റിയിട്ടും ജഡ്ജ്മെൻ്റ് എഴുതാത്ത ജഡ്ജി. കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച സിസ്റ്റർ അഭയയെ കൊലപ്പെടുത്തിയ കേസിൽ ഇരട്ട ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂർ ജസ്റ്റിസ് സിറിയക് ജോസഫിൻ്റെ ഭാര്യ സഹോദരി ഭർത്താവിൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഫാദർ കോട്ടൂരിനെ രക്ഷിക്കാൻ ജസ്റ്റിസ് Cyriac Joseph കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്നപ്പോൾ മുതൽ ശ്രമിച്ച വിവരം കേരള സമൂഹത്തിൽ പകൽ പോലെ തെളിഞ്ഞതാണ്. 28 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ 2020 ഡിസംബർ 23-നാണ് ഒന്നാം പ്രതി കോട്ടൂരിനെ ഇരട്ട ജീവപര്യന്തം കഠിന തടവിന് തിരുവനന്തപുരം CBI കോടതി ശിക്ഷിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. ജസ്റ്റിസ് Cyriac Joseph കർണാടക ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ 2008 മെയ് 24-ന് സിസ്റ്റർ അഭയ കേസിലെ പ്രതികളുടെ നാർക്കോ അനാലിസിസ് ടെസ്റ്റ് നടത്തിയ CD കാണാൻ ബാംഗ്ലൂരിലെ ഫോറൻസിക് ലാബിൽ മിന്നൽ സന്ദർശനം നടത്തി. 45 മിനിറ്റോളം ഇരുന്ന് നാർക്കോ CD കണ്ടെന്ന് 4/7/2009 CBI റിപ്പോർട്ടിൽ വ്യക്തമാണ്. ചീഫ് ജസ്റ്റിസ് എന്ന അധികാരം ദുരുപയോഗം ചെയ്ത് ഉറ്റ ബന്ധുവായ പ്രതിക്ക് CD-യിലുള്ള രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കാനായിരുന്നു അതെന്ന കാര്യത്തിൽ സംശയമില്ല. സുപ്രീം കോടതിയിൽ നിന്ന് ജഡ്ജിയായി 2012 ജനുവരി 27-നാണ് ജസ്റ്റിസ് Cyriac Joseph റിട്ടയർ ചെയ്തത്. അതിനുശേഷം 2013 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മെമ്പറായി നിയമിക്കുന്നതിനുള്ള ശുപാർശ രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് സെലക്ഷൻ കമ്മിറ്റിയിൽ വന്നു. ആ ഘട്ടത്തിൽ കമ്മിറ്റി അംഗങ്ങളായ അന്നത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് സുഷമ സ്വരാജും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് അരുൺ ജെയ്റ്റ്ലിയും അഴിമതിക്കാരനായ ജസ്റ്റിസ് സിറിയക് ജോസഫിനെ മനുഷ്യാവകാശ കമ്മീഷൻ മെമ്പറായി നിയമിക്കുന്നതിനെ ശക്തമായി എതിർത്തു. അതേ തുടർന്ന് പ്രധാനമന്ത്രി അധ്യക്ഷനായ കമ്മിറ്റി തീരുമാനം മാറ്റിവെച്ചു. 2009 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനത്തിൽ എറണാകുളം കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ സീറോ മലബാർ സഭയുടെ അന്തർദേശീയ അൽമായ അസംബ്ലി ഉദ്ഘാടനം ചെയ്തത് സിറിയക് ജോസഫായിരുന്നു. അന്ന് അദ്ദേഹം ചെയ്ത പ്രസംഗം നഗ്നമായ സത്യപ്രതിജ്ഞാ ലംഘനമായിരുന്നു. സിറിയക് ജോസഫിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് സഭയോടുള്ള സ്നേഹത്തിനും കൂറിനും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഔദ്യോഗികമായ സ്ഥാനമാനങ്ങൾക്കൊക്കെ താഴെ പറയ്ക്ക് കീഴിൽ കമിഴ്ത്തി വെക്കേണ്ടതാണ് സഭയോടുള്ള കൂറ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. 1968 മുതൽ 88 വരെ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളിലും ഞാൻ മുൻപന്തിയിലായിരുന്നു. പിന്നീട് ഔദ്യോഗിക പദവികൾ വഹിച്ചതിനാൽ ഇതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. സുപ്രീം കോടതി ജഡ്ജി Cyriac Joseph തൻ്റെ കൂറും വിശ്വാസവും ഇന്ത്യൻ ഭരണഘടനയോടും നീതിന്യായ കോടതിയോടും അല്ല എന്നും സഭയോടാണ് എന്നും ഇതിലൂടെ വ്യക്തമാക്കുന്നു. ജഡ്ജി എന്ന നിലയിലെ പദവി ദുരുപയോഗം ചെയ്ത് വലിയ സ്ഥാനമാനങ്ങൾ സ്വന്തം കുടുംബാംഗങ്ങൾക്ക് നേടിക്കൊടുക്കുന്നതിൽ വഴിവിട്ട് എന്തും ചെയ്യുന്നയാളാണ് Cyriac Joseph. അദ്ദേഹം കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായിരിക്കവേ പദവി ദുരുപയോഗം ചെയ്താണ് സ്വന്തം സഹോദരൻ ജെയിംസ് ജോസഫിനെ കേരള ഹയർ സെക്കൻഡറി ഡയറക്ടറാക്കിയതും ജെയിംസിൻ്റെ ഭാര്യ ഝാൻസി ജെയിംസിനെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കിയതും. അദ്ദേഹം സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരിക്കെയാണ് 2011 ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സഹോദര പുത്രി അഡ്വക്കേറ്റ് തുഷാര ജെയിംസിനെ ഹൈക്കോടതിയിലെ സംസ്ഥാന സർക്കാരിൻ്റെ പ്ലീഡറാക്കിയത്.
അഡ്വക്കേറ്റ് തുഷാര ജെയിംസിനെ ഹൈക്കോടതിയിൽ ജഡ്ജിയാക്കാനും ജസ്റ്റിസ് Cyriac Joseph കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അതിനാൽ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തന്നെ അപമാനമുണ്ടാക്കി വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ച സുപ്രീം കോടതി റിട്ടയേർഡ് ജഡ്ജി ജസ്റ്റിസ് സിറിയക് ജോസഫിനെതിരെ നിഷ്പക്ഷവും സത്യസന്ധവുമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വസ്തയോടെ ജോമോൻ പുത്തമ്പരയ്ക്കൽ. 2023 ഡിസംബർ 21-ന് എഴുതിയ കത്താണ്. kt Jaleel ഈ കത്ത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ചോദിക്കുന്നു, മിസ്റ്റർ Cyriac Joseph, 1000 കൊല്ലം കുമ്പസരിച്ചാലും താങ്കളുടെ കയ്യിലെയും മനസ്സിലെയും പാപക്കറ മാഞ്ഞു പോകില്ല. സമാധാനത്തോടെ ഒരു ദിവസം പോലും കണ്ണടക്കാൻ താങ്കൾക്ക് കഴിയില്ല. അത്യാർത്തിയിൽ വാരിക്കൂട്ടിയതൊന്നും താങ്കളുടെ പിൻതലമുറക്കാർക്ക് ഉപകരിക്കില്ല mister Cyriac Joseph. Indian president ഒപ്പിട്ട ലോകായുക്ത ഭേദഗതി നിയമം താങ്കൾക്കും സഹപ്രവർത്തകനും സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. kt Jaleel. Jaleel അനുഭവിച്ചതിൻ്റെ എല്ലാം ഇരട്ടി കാത്തിരുന്ന് തിരിച്ചടിക്കുകയാണ്. ഒരുപക്ഷെ ലോകായുക്ത ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ശരിയാണോ എന്ന് ആത്മപരിശോധന നടത്താനുള്ള ഒരവസരം കൂടിയാണിത്. ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ അന്ന് ഭരിച്ചിരുന്ന ഒരു മന്ത്രിയെ രാജിവെപ്പിക്കുന്നതിലേക്ക് ഒരു പരാമർശം നടത്തുന്ന സ്ഥിതിയിൽ ലോകായുക്ത അന്ന് നടത്തിയ പരാമർശത്തിന് അടിസ്ഥാനമായ കാര്യം വസ്തുനിഷ്ഠമായിരുന്നോ എന്ന് വീണ്ടും പരിശോധിക്കാനുള്ള അവസരം കൂടി വന്നിരിക്കുന്നു. അന്ന് ഒരു മന്ത്രി, അതിൻ്റെ പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരായ കേസും ലോകായുക്തയുടെ മുന്നിൽ വന്നു. എന്നാൽ kt Jaleel നിരന്തരം നടത്തിക്കൊണ്ടിരുന്ന അതുമായി ബന്ധപ്പെട്ട യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ വിധി ആ നിലയിലായില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കിപ്പോൾ ആലോചിക്കാവുന്നതാണ്. എന്തായാലും ലോകായുക്തയുടെ ആ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടു. ഇനി Cyriac Joseph ആയാലും ആരായിരുന്നാലും അവരുടെ അധികാരങ്ങൾക്ക് പരിധി വന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.